കാർഷിക സംസ്കൃതിയുടെ പാഠങ്ങൾ പുതുതലമുറയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യത്യസ്തമായ പദ്ധതി നടപ്പിലാക്കിയിരിക്കുകയാണ് വണ്ടൻമേട് MES higher secondary സ്കൂളും കിസാൻ സർവീസ് സൊസൈറ്റിയും. ഞാറുനട്ട് നെന്മണി കൊയ്യാം എന്ന പേരിൽ പദ്ധതി തയ്യാറാക്കിയാണ് കുട്ടികളും അധ്യാപകരും പാടത്തേക്ക് ഇറങ്ങിയത്.
വിദ്യാർത്ഥികളിൽ കാർഷിക അവബോധം സൃഷ്ടിക്കുന്നതിനും അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കൃതിയെ തിരിച്ചറിയുന്നതിനും നെൽകൃഷിയെക്കുറിച്ച് പഠിക്കുന്നതിനുമാണ് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും കിസാൻ സർവീസ് സൊസൈറ്റിയും ചേർന്ന് നടീൽ മഹോത്സവം സംഘടിപ്പിച്ചത്. കുട്ടനാട്ടിൽ നിന്നും എത്തിച്ച ഭദ്ര ഇനത്തിൽപ്പെട്ട നെല്ലാണ് നടീലിന് ഉപയോഗിച്ചത്. ഞാറ്റുപാട്ടിന്റെ ഈരടികളോടെ ഞാറുനടീലിൽ കുട്ടികൾ വലിയ ആവേശത്തോടെയാണ് പങ്കാളികളായത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് മാടപ്പള്ളി നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മൾ ശാസ്ത്രം വളരെയേറെ പുരോഗമിച്ചു, ശാസ്ത്രമാണ് എല്ലാം എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശാസ്ത്രം ഒത്തിരി പുരോഗമിച്ചിട്ടുണ്ട്, ശാസ്ത്രീയമായ നേട്ടങ്ങൾ നമുക്ക് ഒട്ടേറെ ഉണ്ട്, അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നവരുമാണ് നമ്മൾ. പക്ഷേങ്കിൽ ഒരു ശാസ്ത്രത്തിനും ഭക്ഷണ സാധനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇത് നെല്ല് ഈ മണ്ണിൽ നിന്ന് കൃഷി ചെയ്തെടുക്കാതെ കണ്ട് ഈ സാധനം ഉണ്ടാക്കാൻ ഒരു ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഭാവിയിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മണ്ണിൽ പണി ചെയ്യുന്ന കർഷകനാണ് നമുക്ക് അന്നം തരുന്നത്, അല്ലെങ്കിൽ അവരെ ഇല്ലെങ്കിൽ ലോകത്തിൻ്റെ നിലനിൽപ്പില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. ഏത്
School principal Firoz CM, headmistress Maya Vasundharadevi, PTA president Lovely Saju, SEED NGC coordinator Sainaba Bibi A, അധ്യാപകരായ റിയാസ് S, Ashraf KH, Rajitha Rajan, Shijo PD, seed പ്രവർത്തകരായ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, വണ്ടൻമേട് കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, പാടശേഖര സമിതി പ്രസിഡന്റ് ജോസ് ഇരട്ടമുണ്ടയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. കിസാൻ സർവീസ് സൊസൈറ്റി പ്രസിഡന്റ് മോൻസി ബേബി, ഭാരവാഹികളായ ജെയ്മോൻ ജോർജ്, AT Joseph, Biju Jacob, Roy George, Blessan Biju തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.